ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് സൺഡേ രാവിലെ ആട്ടോ. രാവിലെ തന്നെ ഒരു ബ്ലൗസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് Nancy. വൈകുന്നേരം അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അത് തീർക്കാനുള്ള തയ്യാറെടുപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മളത് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഒരു തീരുമാനം ഉണ്ടായത്, ഒരു സിനിമയ്ക്ക് പോയാലോ. ഒന്ന് മാർക്കോ സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഭയങ്കര ഭയങ്കര വയലൻസ് ആണല്ലോ എന്ന് പറയണം. അപ്പോൾ വയലൻസ് ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾക്കൊരു ആഗ്രഹം. സത്യം പറഞ്ഞാൽ സമയമില്ല, നിന്ന് നിരിയാളെ നേരെയില്ല. പക്ഷെ നമ്മുടെ സന്തോഷം ആര് കണ്ടെത്തണം, നമ്മൾ തന്നെ കണ്ടെത്തണ്ടേ.
നിന്ന നിപ്പിലൊരാഗ്രഹം സിനിമയ്ക്ക് പോകാൻ.
ഇതെന്താ ഇട്ടേക്കണ? എനിക്ക് ഇഷ്ടപ്പെട്ട്,
എന്താ ഡ്രസ് സ്റ്റൈൽ?
രസമുണ്ട് കാണാൻ. ഇതാരാ നിനക്ക് ബുദ്ധി പറഞ്ഞു തന്നാ?
ഇപ്പൊ മാറ്റി മാറ്റി എത്ര മാറ്റി മാറ്റി.
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്.
ഇടാനൊരു തുണിയില്ല.
അയ്യോ, ഹോണടിച്ച് പേടിപ്പിക്കും, ഓടി വാ. ജേസൺ ഞങ്ങളെ തിയേറ്ററിന്റെ അവിടെ കൊണ്ടാക്കിയിട്ടോ, ഇനി തിരിച്ചു വിളിക്കാൻ വരില്ല, ഞങ്ങൾ ബസ്സിൽ പോകണം. അപ്പൊ ജേസന്റെ കസിനുണ്ട്, അവള് വെക്കേഷൻ വന്നേക്കുമല്ലോ. അപ്പൊ പോണതിന് മുന്നേ ഒരു സിനിമ കാണാം എന്ന് കരുതി ഇറങ്ങിയതാ.
നല്ല തിരക്കുണ്ടല്ലോ. ഓ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
സിനിമ കാണാൻ വന്നു കഴിഞ്ഞാൽ പോപ്കോൺ ഇല്ലാണ്ട് പറ്റത്തില്ല, അത് അവിടുന്ന് വാങ്ങിച്ചേ പറ്റുള്ളൂ. സാധാരണ ഇവിടുത്തെ ചീസ് പോപ്കോണിന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അത്ര ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് കാരമലാണ് വാങ്ങിച്ചത്. ഞങ്ങൾ എപ്പോഴും സിനിമയ്ക്ക് വരാൻ നേരത്തെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞേ വരാറുള്ളൂ. തുടക്കഭാഗം എപ്പോഴും മിസ്സാകും കേട്ടോ. ഇത്തവണ ഭയങ്കര നേരത്തെ ആയിപ്പോയി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ വന്നിട്ട് പിന്നെ വെയിറ്റിംഗ് ആയിരുന്നു സിനിമ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നോ, സിനിമേനെ പറ്റി പറയുവാണെങ്കിൽ കൊലയാണ്, ചോരപ്പുഴ ഒഴുകുവാണ്. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് വീട്ടിലോട്ട് പോണത് ബസ്സിനാണല്ലോ. ബസ്സൊക്കെ കയറി വീട്ടിൽ വന്നു.
നിൽക്കണ രണ്ട് കഥാ രണ്ട് കഥാപാത്രങ്ങൾ രണ്ട് കഥാപാത്രങ്ങൾ.
എങ്ങനെയുണ്ട് സിനിമ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
സിനിമ നല്ലതാ,
നാൻസിക്ക് വയ്യാണ്ടായി.
മുഖത്തിനൊക്കെ നല്ല ക്ഷീണമുണ്ട് പോലെ.
മനോഹരമായിരുന്നു.
ഞങ്ങളായിരുന്നു ഗുണ്ടയായിട്ട് ഇടിവെച്ചോണ്ടിരുന്നത്.
അതെ, ഇടിവെച്ച് ഇടിവെച്ച് തളർന്നു
ഒരു സിനിമ തിയേറ്ററിൽ ആളുണ്ടായിരുന്നോ?
ആളുണ്ട്.
കുറവായിരുന്നല്ലേ?
ഞങ്ങൾ പോയ ഗ്യാപ്പിൽ കൊച്ചിനെ നോക്കിയത് ജേസനാണ്. ആ സമയത്ത് ഒപ്പിച്ച പരിപാടിയാണിത്. മുടി പോയി മുറിച്ചേക്കുന്നത്, സൈഡിൽ വരയൊക്കെ ഇട്ട് കൊടുത്ത് കറക്റ്റ് ആങ്കൊച്ചിനെ പോലെ തന്നെ ആക്കി എടുത്തേക്കുവാ. എനിക്കൊന്ന് മുട്ടയടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഇവളുടെ മുടിയെ. പക്ഷെ അങ്ങനെ ഇപ്പൊ വെട്ടിയിട്ട് വന്നേ. കാരണം ഈ ചുരുള മുടി എങ്ങാനും മാറുമോന്ന് ആഗ്രഹം ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുവാന്നറിയത്തില്ല. ഭയങ്കര പാടായിട്ട് ഇത് മാനേജ് ചെയ്യാനായിട്ട്. എനിക്കിഷ്ടമാണ് കേളി ഹെയർ, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിപ്പം നമ്മൾ ഇങ്ങനെ ആലോചിച്ച് എന്ത് കഴിക്കുമെന്ന് ആലോചിച്ചപ്പോൾ നമ്മളോർത്തെന്നാൽ പിന്നെ പുറത്ത് പോകാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയേക്കുവാണ്. നൂൽ പൊറോട്ട കഴിഞ്ഞിടയ്ക്ക് നമ്മൾ പോയി പുറത്ത് പോയപ്പോൾ കഴിച്ചായിരുന്നു. അത് നല്ല സൂപ്പർ നൂൽ പൊറോട്ട ആയിരുന്നു കേട്ടോ. ഇതും കുഴപ്പമില്ല, നല്ലതായിരുന്നു. പിന്നെ എങ്ങനെ ആലോചിച്ച് വന്നാലും നാൻസിക്കും ജേസനും ചോറ് ചോറിൻ്റെ എന്തെങ്കിലും വിഭവം വേണം. അത് പറഞ്ഞു വരുമ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ അവിടെ തന്നെ എത്തിപ്പെടും. അങ്ങനെ ഫ്രൈഡ് റൈസും നൂഡിൽസും പിന്നെ സ്ഥിരം ഐറ്റമായ ഡ്രാഗൺ ചിക്കനും അതും കഴിച്ചു. പിന്നെ എനിക്ക് പനീർ ബട്ടർ മസാല ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ട് നൂൽ പൊറോട്ടയുടെ കൂടെ കഴിക്കാമല്ലോ എന്ന് കരുതി വാങ്ങിച്ചതാണ്. ഇതും കൂടി ആയപ്പോഴത്തേക്ക് വയറ് ഫില്ലായിട്ട് പിന്നെ അവിടുന്ന് എങ്ങനെയാണോ വീട്ടിലെത്തിയത്. ഈശ്വരാ, ഒരു രക്ഷയില്ലേ. നമ്മുടെ പുളിഞ്ചോട്ടിലാട്ടോ വൈക്കത്ത്. അവിടെ പുതിയൊരു കട, പുതിയല്ല പഴയ കട തന്നെയാണ്, പുതുക്കിയിട്ടുണ്ട് ഒന്നും കൂടി. പഴയ ഒരു ജനലൊക്കെ കൊണ്ടുപോയി കണ്ണാടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. പിറ്റേ ദിവസമായി.
നാൻസി ഒരു പടം വരയ്ക്കാൻ പോവുകയാണ്.
അത് ക്ലോസപ്പ് എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇരുപത്താറാം തീയതി കഴിഞ്ഞ് ഇത് പുറത്തു വിടാൻ പാടുള്ളൂ എന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്. ഇത് വരച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ചേച്ചിയുടെ കൊണ്ട് വർക്ക് ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട്. അത് നെറ്റ് അയ്യോ പറയാൻ പാടില്ലല്ലേ, സോറി. അതിനെപ്പറ്റി ഒരു വിവരങ്ങളും പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഈ ഒരു ബ്ലൗസ് എന്താണത് കൊളുത്ത് പിടിപ്പിക്കുമായിരുന്നു കേട്ടോ. അയ്യോ കൈക്കാണെ മേലെ എനിക്ക് കൈയൊക്കെ വിറയ്ക്കണം. ഇൻഹേലർ അടിച്ചതിൻ്റെ വിറവല്. പുതിയത് ഇപ്പം വാങ്ങിച്ചാലും എടി എൻ്റെ പഴയത് കിട്ടിയടി.
എനിക്കൊന്ന് കൊറോണ വന്നായിരുന്നു. കൊറോണ സമയത്ത് തീരാൻ നിൽക്കുന്ന സമയത്താണ് വന്നത്. അതിനുശേഷം അലർജി ചുമ, തുമ്മൽ അതൊക്കെ കൂടി. അലർജി ചുമ ഒരു രക്ഷയില്ലാതെ ഭയങ്കര ചുമയാട്ടോ. ഞാൻ ഇൻഹേലർ അടിച്ചില്ലെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഒരിടം കൊണ്ട് കുറഞ്ഞതാണ്, പിന്നെ ഇപ്പൊ പഴയ പോലെ കൂടിയേക്കുവാണ്. അപ്പൊ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സാധനം രാത്രിയിൽ ഇതുപോലെ ഒരു ദിവസം എനിക്ക് ശ്വാസം മുട്ടൽ പോലെ വന്നിട്ട് ഞാൻ വലിച്ചിട്ട് ഞാൻ ഇവിടെ ടേബിളിൽ വെച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. പിറ്റേ ദിവസം കിയായത് എവിടെയോ എടുത്തിട്ടുണ്ട്. അവിടെ അല്ലാണ്ട് വേറെ എടുക്കത്തില്ല. ഷെൽഫിന്റെ ഇടയിൽ തുണിയുടെ ഇടയിൽ ഇരിക്കണം. അവിടെയൊക്കെ ആര് തപ്പാനാ? ഞാൻ ലോകം മുഴുവൻ തപ്പി, ഒരു മുക്കാലോളം അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പുതിയത് വാങ്ങാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന എംബ്രോയ്ഡറി മെറ്റീരിയൽസ് ഒന്നും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം അങ്ങനെ ഇരിക്കുകയാണ്. നമുക്കിത് എന്തൊക്കെയാണ് ഞാൻ വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാവേ. അപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നതിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ അല്ലേ, എന്താ ഈ സാധനം ഉണ്ടല്ലോ കപ്പ്. കപ്പ് ഭയങ്കര സൂപ്പർ കപ്പാട്ടോ. ഇതാണ് നമ്മൾ നമ്മൾ പണ്ട് വെച്ചുകൊണ്ടിരുന്ന കപ്പ് ഇതാണ്. ഇത് കണ്ടോ, ഭയങ്കര കട്ടിയാ, കുത്തുമ്പോ പോകുന്നുണ്ടാന്ന് നോക്കി. ഇത് പ്ലക്കേ പ്ലക്കേ കണ്ടാ, നല്ല ഫ്ലെക്സിബിൾ ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. പിന്നെ പിന്നെ ഇതിന്റെ തേർട്ടി, ഇതിപ്പം തേർട്ടി ടു ആണ്, ഇത് തേർട്ടി ഫോർ. പക്ഷെ രണ്ടും സൈസ് കണ്ടോ സെയിം ആണ്. ഇത് പൊതുവെ ഇത്തിരി ചെറിയൊരു സൈസിലാണ് വന്നത്, ഇത് ഭയങ്കര വലിയൊരു സൈസിലാണ് വന്നത്. ഞങ്ങൾ എന്നിട്ട് ഇപ്പൊ തേർട്ടി ഫോർ ഒക്കെ വെച്ചാൽ thirty two thirty two size ഉള്ളവർക്ക് തേർട്ടി ഫോർ ആണ് വെക്കുന്നത്, ഒന്ന് ഫുൾ കവറേജ് കിട്ടാനായിട്ട്. ഇത് നാൻസി വാങ്ങിച്ചുകൊണ്ട് വന്ന ചെറുതൊരാൾക്ക് വെച്ചു കേട്ടോ, നല്ലതായിരുന്നു. കഴിഞ്ഞ ദിവസം തയ്ച്ച ബ്ലൗസ് ഇല്ലേ അതിൽ. പിന്നെ വേറെ ഒരു ഷേപ്പിലൊക്കെ വരുന്നതൊക്കെ ഉണ്ട്, ഗൗണിനൊക്കെ വെക്കാൻ പാകത്തിന് ഇവിടെ നിന്നൊരു കട്ടിങ് ഒക്കെ വന്ന രീതിയിലൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി ഒരു ദിവസം വാങ്ങി ട്രൈ ചെയ്യണം. പിന്നെ ഈ ഫൂട്ട്, ഇതാണ് മടക്കി അടിക്കുന്ന ഫൂട്ട് വാങ്ങിച്ചത്. ഇതൊന്നും മടക്കി അടിച്ച് നോക്കിയില്ല ഇതുവരെ, ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കണം. നാൻസി ഇവിടെ പടം വരച്ചോണ്ടിരിക്കുവാണ്. പിന്നെ ഇത് അയ്യോ ഈ ടേപ്പിന്റെ പേരെന്നാ എടി, ടേപ്പിന്റെ പേരെന്നാടി? Fusing tape. ആ ഇതിങ്ങനെ ഓരോ ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നാൻസി ഒരു റബ്ബറാ, റബ്ബറില്ല ഇത്.
എടി എനിക്ക് റബ്ബർ വേണമായിരുന്നു.
ആ ഇത് ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നാൻസിക്ക് ഒന്ന് ഉപയോഗിച്ച് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാ. ഈ ബ്ലൗസിലൊക്കെ നാൻസിയുടെ നാൻസി ജോലി ചെയ്തിരുന്ന നടത്തൊക്കെ ഇങ്ങനെ ബ്ലൗസിലൊക്കെ ഇതേപോലത്തെ ഒരു സാധനം തന്നെ അതിങ്ങനെ ഷീറ്റ് പോലെ കിട്ടും. ആ ബ്ലൗസിന്റെ മെറ്റീരിയലൊക്കെ തിളക്കോ പുളക്കോ എന്ന് പറഞ്ഞ് കിടക്കുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ മെറ്റീരിയലെല്ലാം ഇതേപോലെ ഒരു ഫ്യൂസിങ് ഷീറ്റ് കൊണ്ട് അവർ ആദ്യമേ തേച്ച് ബ്ലൗസിൽ പിടിപ്പിക്കും. അത് പിടിപ്പിക്കാൻ നേരത്ത് ആ ബ്ലൗസ് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു വേറൊരു ഭംഗിയായിരിക്കും. ഭയങ്കര നല്ല സ്റ്റിഫായിട്ടിരിക്കും ബ്ലൗസ്. അല്ലാണ്ട് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഒരുമാതിരി അവിടെ ഭയങ്കര ഒരു തിളക്കോ പുളക്കോ കിടക്കൂലേ, അതങ്ങനത്തെ ഒരു ഇതല്ല, നല്ല അടിപൊളിയായിട്ട് കിടക്കും ബ്ലൗസ്. അതുകൊണ്ട് തന്നെ നല്ല വില കൂടുതലുണ്ട്. നാൻസി ഒരു ബ്ലൗസ് അവിടെ തയ്പ്പിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ബ്ലൗസ് തയ്ക്കുന്നതിന്. അതായത് കപ്പ്, പിന്നെ ഇതുപോലെ ഫ്യൂസിങ് ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ തയ്ക്കുന്നത്. അതിൻ്റേതായ പെർഫെക്ഷൻ അതിനുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് സിബുകൾ. ഇത് കുറച്ച് കണ്ണി കണ്ട നിറങ്ങളങ്ങ് വാങ്ങിച്ചതെന്നേ ഉള്ളൂ. മിക്കവാറും നമുക്ക് ഉപയോഗം വരുന്നത് കടയിൽ പോയി വേറെ വാങ്ങേണ്ടി വരും. ഇത് മൂന്ന് രൂപ ആണല്ലോ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ ഇതുണ്ടല്ലോ സൂചി. നമുക്ക് കുഞ്ഞ് കട്ട് ബീഡും കുഞ്ഞ് ഷുഗർ ബീഡൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഈ സൂചി വേണം. ഇത് നേരത്തെ നീഡിൽ നമ്പർ ട്വൽവ് എന്നും പറഞ്ഞുകൊണ്ടാണ് വന്നിരുന്നത്. ഇപ്പോൾ ട്വൽവ് അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല. ഇപ്പം ടെൻ ആണ് കിട്ടിയേക്കുന്നത്. സംഗതി ചെറുതാണ്, കുഴപ്പമില്ല അത്. പിന്നെ അതേ ഈ സീക്വൻസ്, ഇത് എൻ്റെ ഇതിന് വേണ്ടി വാങ്ങിച്ചേക്കുന്നതാണ്. ഇത് എന്തിനാണെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ചെയ്യാം. ഇതെത്ര, ഇത് നൂറ് ഗ്രാം തികച്ചില്ല, എഴുപത് ഗ്രാം ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. നൂറ്റി മുപ്പത് രൂപയെങ്ങാണ്ടായി. പിന്നെ ഇത് ഇതൊരു അയൺ നീഡിലാണ്. നമ്മുടെ എംബ്രോയ്ഡറി ആണ് ചേച്ചിക്ക് ഇത് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട് വാങ്ങിച്ചതാണ്. ഇത് കണ്ടിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ചേച്ചിനൊന്ന് കാണിച്ചു നോക്കാം ഇത് ചേച്ചിയുടെ കയ്യിലുണ്ടോ എന്ന്. പിന്നെ ഇത് കുന്തൻ സ്റ്റോൺ, വട്ടത്തിലുള്ള കുന്തൻ സ്റ്റോൺ. ഈ ഒരു സാധനം കണ്ടപ്പോൾ നാൻസിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, മെറൂൺ കളറിലെ ഇത്. അപ്പോൾ ഇത് ഞങ്ങൾ അത് വെറുതെ എന്തിനെങ്കിലൊക്കെ ഉപയോഗിക്കാമല്ലോ എന്ന് കരുതിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇതും ഈ പറയുന്ന പോലെ തന്നെ സൂചി, ഇത് വേറൊരു കടയിൽ കയറിയപ്പം മേടിച്ച് വെച്ചതാണ്. ഞാനിപ്പോൾ ഹെം ചെയ്യാനും എല്ലാത്തിനും ഈ സൂചി ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ ബ്ലൗസിൻ്റെ കട്ടിയുള്ള വശമൊക്കെ വരികയില്ലേ, മറ്റേ സൂചിയാകുമ്പം എവിടെയെങ്കിലും വെച്ച് ഇങ്ങനെ ഇടിച്ചൊക്കെയാണ് തറച്ച് കയറ്റണത് കട്ടിയുള്ള വശമൊക്കെ വരുമ്പോൾ. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര നേർത്തതായതുകൊണ്ട് എത്ര കട്ടിയുള്ളതാണെങ്കിലും കയറിപ്പോകും. പക്ഷെ ഇച്ചിരി ഇറക്കാനൊക്കെ പാടാണ്, ഭയങ്കര കുഞ്ഞാപ്പി സൂചിയല്ലേ. അപ്പം ഹെം ചെയ്യാനൊക്കെ ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഇതോ ആദ്യം നമ്മളെപ്പോഴും കയറുന്ന ന്യൂ സൂര്യ എന്ന് മേടിച്ചതാണ്. ഇപ്പോൾ തൊട്ടപ്പുറത്തൊരു കടയിൽ കയറിയപ്പോൾ സൈസ് ചെറുതാണെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണ് ഇത്. ഇത് രണ്ട് സെയിം സൈസ് തന്നെയാണ്. വെറുതെ അബദ്ധം പറ്റി, സാരമില്ല, ഇരിക്കട്ടെ. പിന്നെ ഇത് കുറച്ച് നൂലുകൾ വാങ്ങിച്ചത്. പിന്നെ ഇതാണ് ചുവന്ന കട്ട്ബീഡ്. ചുമപ്പാണോ ഇതെന്താ ഇത്? ആ ആ ഒരു കട്ട്ബീഡിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. സീക്വൻസ് വേണമായിരുന്നു ഈ നിറത്തിലുള്ള, പക്ഷെ സീക്വൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് നമ്മൾ വാങ്ങിച്ച ലേസ്. ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്നില്ല. ആ ലേസിന് അറുന്നൂറ്റി അല്ല അറുന്നൂറ് രൂപയാണ്. അപ്പം നമ്മൾ ഏകദേശം ആ ഒരു ലുക്ക് വന്നതാണല്ലോ ഇതിനൊന്നും പറഞ്ഞുകൊണ്ട് ഇത് വാങ്ങിച്ചു. അത് നൂറ് മീറ്റർ ഉണ്ട് കേട്ടോ. ഇത് അമ്പത് മീറ്ററേ ഉള്ളൂ. ഇത് നൂറ്റി എഴുപത് അമ്പത് മീറ്ററിന്.
പിന്നെ ഈ പശ, ഇതാണ് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന പശ, ഈ ഫാബ്രിക് ഗ്ലൂ റോസ് കളർ ഇത് വരുന്നത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴാണ് ഞാൻ ഇത് ശ്രദ്ധിക്കുന്നത്, ബ്ലൂ കളർ വരുന്നത്. പ്രീമിയം എന്ന് എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്, പ്രീമിയം ഫാബ്രിക് ഗ്ലൂ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഫാസ്റ്റ് ഡ്രൈയിങ് എന്നൊക്കെയാണ്. അപ്പോൾ ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊന്ന് അറിയാലോ എന്ന് കരുതിയിട്ട് ചെറിയൊരു സാധനം വാങ്ങിച്ചതാണ്. നല്ലതാണ്, ഇതിനേക്കാൾ ഇത്രയും ക്വാളിറ്റി ഇതിനുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇത് വാങ്ങാമല്ലോ. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ ഇതൊക്കെ ഈ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചുമന്ന കളറൊക്കെ എന്തിനെങ്കിലൊക്കെ ഉപയോഗിക്കുമല്ലോ. ഇത് ചുമപ്പല്ല, ഒരു നല്ല ഡാർക്ക് ഒരു നിറമാണ്. പിന്നെ നമുക്ക് ഹാങ്ങിങ്ങിനൊക്കെ ഇടാൻ പാകത്തിനുള്ള മുത്തുകൾ. പിന്നെ ഇത് സർദോസി, സർദോസിയുടെ ആവശ്യം നമുക്കുണ്ടാകണം ഉണ്ട്, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. സർദോസി ചെറിയൊരു പാക്കറ്റ് ഭാഗ്യത്തിന് കിട്ടി. പക്ഷെ ഇതിനകത്ത് കുറേ അധികം ഡാമേജ് ഉണ്ട്. പക്ഷെ നമുക്ക് പക്ഷെ നമ്മൾ നോക്കിയില്ല, അങ്ങോട്ട് വാങ്ങിച്ചു. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഇരിക്കുന്നത് വലിയ പാക്കറ്റാണ്. അത്ര വലിയ പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഈ സർദോസി അങ്ങനെ എപ്പോഴും ഒന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമല്ല, അതുകൊണ്ട് നമ്മളത് വാങ്ങിച്ചില്ല കേട്ടോ. ഇതിനകത്ത് കുറച്ചധികം ഡാമേജ് വരുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ എല്ലാം ഒടിഞ്ഞു നുറുങ്ങിയൊക്കെ കിടക്കുവാണ്. പക്ഷേ അത്യാവശ്യമായതുകൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ചതുര കളറില, ചതുര കളറല്ലല്ലോ, ചതുര ഷേപ്പില കുന്തൻ സ്റ്റോൺ. പിന്നെ ഈ ഒരു സാധനം എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു. ഇതൊക്കെ എന്തിനാ എപ്പോൾ ഉപയോഗിക്കുന്ന ഒരു പിടുത്തവും ഇല്ല. പിന്നെ നമുക്ക് ഗോൾഡൻ കട്ട് ബീഡ്. പിന്നെന്താ, ആ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ വാങ്ങിച്ച സാധനങ്ങൾ. പിന്നെ നമ്മുടെ മെയിൻ സാധനമാണ് തേപ്പ് പൊട്ടി. തേപ്പ് പൊട്ടിക്ക് ഉപയോഗം ഇന്നുണ്ട്, ഇന്ന് തന്നെ ഉണ്ട് കേട്ടോ. ഇന്ന് തന്നെ അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, യൂട്യൂബിൽ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഇന്ന് നമുക്ക് പ്ലേറ്റ് ഇട്ട് തയ്ക്കേണ്ട ഒരു റെഫറൻസ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് ഇന്ന് സെറ്റാക്കണം. നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ചൂടൊക്കെ ആകുന്നുണ്ടായിരുന്നു. പക്ഷെ വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരിതുണ്ടല്ലോ കന്നാസൊക്കെ വെച്ചിട്ട്, അതൊക്കെ നമ്മളത് വെച്ച് അതിനകത്ത് വെള്ളമൊക്കെ നിറച്ച് അടിച്ച് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ എങ്ങനെയാണെന്നതിൻ്റെ ഉപയോഗം. ഈ തേപ്പ് പൊട്ടി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല ആരോഗ്യമുള്ള ആള് വേണം. ഭയങ്കര വെയിറ്റാണിത്. അപ്പൊ നാൻസി പറഞ്ഞു ഇത് അവക്ക് ഒരിക്കലും ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നാ അവളെ പറഞ്ഞത്. നല്ല ഒരു രണ്ട് മൂന്ന് പേരെങ്കിലും പിടിച്ചു തരേണ്ടി വരും മിക്കവാറും. നല്ല വെയിറ്റ് ആട്ടോ. ആ വെയിറ്റുള്ള തേപ്പ് പൊട്ടിയും പ്ലേറ്റൊക്കെ എടുത്ത് അയൺ ചെയ്യുക എന്ന് പറയുന്നത് എത്രത്തോളം സുഖകരമായിരിക്കും എന്നറിയില്ല, അതൊന്ന് നോക്കണം. കണ്ടോ, ഇതാണ് കന്നാസ്. ഇതൊക്കെ എവിടെ തൂക്കിയിടുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ, നോക്കാം. പിന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന മെറ്റീരിയലൊക്കെ എന്ത് ചെയ്യും, അതൊക്കെ ഇതിനകത്തിരിക്കുവാണ്. ഈശ്വര, ഒരു പിടുത്തവും ഇല്ല കേട്ടോ. ജനുവരിയിൽ എത്ര പേർക്കാ കൊടുക്കാനുള്ളത്, തലയ്ക്ക് ഒരു വെളിവില്ലാത്ത അവസ്ഥയാണ്. ഇതൊക്കെ എങ്ങനെ കൊടുക്കുമെന്ന് ഒരു പിടുത്തവും ഇല്ല. നാൻസി ഭീകരം പടം വരയിലാണ്. ഈ പടം വരച്ചിട്ട് വേണം ഇന്നിപ്പം തിങ്കളാഴ്ചയാണ് മുപ്പതാം തീയതി, ഇന്ന് കൊണ്ട് കൊടുത്തിട്ട് വേണം പതിനഞ്ചാം തീയതി അവർക്ക് ബ്ലൗസ് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പം ഞാൻ പോകുവാണ് ഗായ്സ്. നമ്മളെ മെറ്റീരിയലും ബ്ലൗസിൻ്റെ പീസും എല്ലാം ഉണ്ട് വർക്ക് ചെയ്യേണ്ടത്. ഇതുകൊണ്ട് കൊടുക്കണം. എന്നിട്ട് ഇന്ന് തന്നെ ചേച്ചിക്ക് തുടങ്ങണം, എന്നാലേ തീരുള്ളൂ. അത്യാവശ്യം ഹെവിയാണ്.
ഞാൻ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് ചേച്ചിയുടെ മെറ്റീരിയൽ കൊടുത്തിട്ട് വന്നപ്പം നാൻസി തേപ്പ് പൊട്ടി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഈ കന്നാസൊക്കെ വെള്ളമൊക്കെ നിറച്ച് അമ്മയുടെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് നമ്മൾ ഇവർ സെറ്റ് ചെയ്തിട്ട് ഇത് ശരിയാവണില്ല, ഭയ വെള്ളം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നാൻസിക്ക് ഭയങ്കര ടെൻഷൻ, ഭയങ്കര ആദിയിൽ നിൽക്കണ. വാറണ്ടി ഗ്യാരണ്ടി ഇല്ലല്ലോ, അതാണ് മെയിൻ ടെൻഷൻ കേട്ടോ.
കണ്ടാ അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കുക.
ഇത് നല്ല പൊക്കത്തിൽ തൂക്കിയിടണമായിരിക്കും. ആ ജനലിങ്ക കെട്ടിയിട്ടാലാ, ജനലിങ്ക കെട്ടിയിടാ.
ഇപ്പം വന്നാലും ശരിയായാ മതി. പക്ഷെ ഇതിപ്പോ പോക്കിയിട്ടും ഒന്നും ആവണില്ലല്ലോ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
നീ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിക്കേടി. അതിനകത്തുനിന്ന് വെള്ളം മഞ്ഞുണ്ട്, ഇതിനകത്തോട്ട് കേറാത്തതിന്റെ കുഴപ്പം.
ഇതിനകത്ത് വെള്ളം കുറവായിട്ടായി കൊച്ചു നടക്കുന്നത്.
അങ്ങനെ ഉണ്ടോ?
നിങ്ങൾ മാത്രമേ
ആ മിനിമം വാട്ടർ ഉണ്ടല്ലോ.
ഇത് ഇതിനകത്ത് ഊരിയിട്ടും അങ്ങോട്ട് കയറണില്ലല്ലോ, അതാണ് എന്റെ പ്രശ്നം. അവിടെ കയറി കയറി ഇരിക്കുമായിരിക്കും. അപ്പൊ ഇനി ഇവിടെ വല്ലതും നമ്മൾ ചെയ്യണം, ഇതിങ്ങനെ തുറന്നു വല്ലതും കൊടുക്കണോ?
അത് ലൂസാക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
നോക്കിയാ വീഡിയോയിൽ
കുഴപ്പം വേറൊന്നും അല്ലായിരുന്നു, കന്നാസ് നമ്മൾ കയ്യിൽ പിടിച്ച് പൊക്കിയിട്ട് ഒരു കാര്യമില്ല, ഇച്ചിരി കൂടി ഉയരത്തിലോട്ട് കെട്ടിയിട്ടാലേ ശരിയാവുള്ളൂ. അതങ്ങനെ കെട്ടിയപ്പോഴത്തേക്കും കുഴപ്പമില്ലാണ്ട് വെള്ളം ആ ഓസ് വഴി വരുന്നുണ്ട്. ചീറ്റിച്ചപ്പോഴത്തേക്കും ഒക്കെ ഓക്കെ കേട്ടോ. അത്ര ടെൻഷൻ അടിച്ചു പോയായിരുന്നു.
എന്താടി പുകയൊക്കെ വരുന്നത്?
പൊന്നെ ഇപ്പൊ തുണി അങ്ങനെ നേരെയാക്കും, കൈ ഇതിന്റെ അടി വെച്ച് കൊടുത്ത ഇടപാട് തീരും.
ആണാ?
ഭയങ്കര ചൂടാണ്.
ഞാൻ ഓർത്തിനി ബ്രോഡ്വേയിലോട്ട് പോകേണ്ടി വരുമോന്ന് ഓർത്ത്. അടിയും തൂപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. കുറച്ചു നേരത്തേക്ക് നാൻസിയുടെ ഹൃദയം നിശ്ചലമായി. സാധനം വെള്ളം വരാഞ്ഞിട്ട് വാറണ്ടി ഗ്യാരണ്ടി ഇല്ലാത്ത സാധനം ആയതുകൊണ്ട് നമ്മളിനി അതും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ചൂടാവണ ഞാൻ ഓർത്തത് പോവാന്നാ. നമ്മുടെ മടക്കി അടിക്കുന്ന ഫുഡ് ട്രൈ ചെയ്യുക കേട്ടോ. കോട്ടൺ തുണിയിലാണ്. അതിനെ വളവൊക്കെ വരുമ്പോൾ ഇത്തിരി വളയാൻ ബുദ്ധിമുട്ടുണ്ടോ ആക്ക്? നമ്മളൊന്ന് വളച്ചു കൊടുക്കണമായിരിക്കും കൂടി. ഇപ്പൊ കൂടുതലൊക്കെ തുണി കയറി വരുന്നുണ്ടല്ലോ.
ഇവിടെയും ഒരു അബദ്ധം പറ്റി. ഇതാണ് നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും അതിനെക്കുറിച്ചൊന്ന് ഒന്ന് അന്വേഷിക്കാനും പിടിക്കാനും പോയിട്ടുണ്ടെങ്കിൽ പറ്റുന്ന അവസ്ഥ ഇതാണ്. മടക്കിയടിക്കുന്ന ഫൂട്ട് നമ്മൾ ഇതുപോലെ വീഡിയോസിലൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ, അതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയത്തില്ല. പക്ഷെ ഇതൊരു മൂന്ന് ടൈപ്പ് ഉണ്ടായിരുന്നെന്ന് പിന്നെയാണ് മനസ്സിലാവുന്നത്. ഇത് ഞങ്ങൾ ഇത് എങ്ങനെയാണ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബ് വീഡിയോ നോക്കിയപ്പോഴാണ് അതിനകത്ത് മൂന്ന് തരം കാണിക്കുന്നുണ്ട്. നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഏറ്റവും ചെറിയതാണ്, അതായത് ചെറുതായിട്ട് വന്നത്. പക്ഷെ ഒരു ഇച്ചിരി മീഡിയം അല്ലെങ്കിൽ വലുത് വാങ്ങേണ്ടതായിരുന്നു. ഈ തേപ്പൂട്ടി ഉണ്ടല്ലോ, ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചൂട് പോകാൻ ഒരുപാട് സമയം എടുക്കും. ആ കടക്കാരൻ പറഞ്ഞ് രണ്ട് മണിക്കൂർ എടുക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. പക്ഷെ അഞ്ച് മിനിറ്റ് കൊണ്ട് ചൂടായി കിട്ടും, ഭയങ്കര സമയം എടുക്കും. ഭയങ്കര കരണ്ട് ചാർജൊക്കെയെന്ന് പറയ ആൾക്കാർ പറയുന്നുണ്ട്. എങ്ങനെയാണെന്നും അറിയത്തില്ല, കരണ്ട് ബില്ല് വരുമ്പോൾ അറിയാം ഇത് ഉപയോഗിച്ചതിൻ്റെ ഒരു ഇത്. അതിനിടയ്ക്ക് നമുക്കൊരു പാഴ്സൽ വന്നു കേട്ടോ. നമുക്ക് വന്നതല്ല, നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. ആ ചേച്ചി നേരിട്ട് നമ്മുടെ അഡ്രസ്സിലോട്ടാണ് അയച്ചേക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. അവരൊരു ആ ഒരു കോട്ടൺ തുണി കണ്ടില്ലേ, ആ തുണിയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ തുണിയുടെ അകത്ത് വെച്ചാണ് തന്നത്. അതിലൊരബദ്ധം പറ്റി.
പഠിക്കുവാണോ ചേച്ചി? പഠിച്ചോണ്ടിരിക്കുകയാണോ? എങ്ങനെയുണ്ട്?
അപ്പൊ ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡന്റ് ആണോ?
ആ, രണ്ട് വർഷത്തെ ഉള്ളോ ചേച്ചിയുടെ? അപ്പൊ മറ്റേ റെക്കോർഡൊക്കെ ഇല്ലേ നിങ്ങൾക്ക്? എന്നാ ജി I T D വല്ല അങ്ങനെ വല്ലതും ആണോ ചേച്ചി?
നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണോ കേട്ടോ. അപ്പൊ വൈക്കത്ത് ഇവിടെ എവിടെയോ ആണ് വീടെന്ന് അറിഞ്ഞിട്ട് നമ്മളാ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് അന്വേഷിച്ച് വന്നതാണ് ആള്. അങ്ങനെ ആ ചേച്ചിയും ഫാഷൻ ഡിസൈനിങ് ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്, സെക്കൻഡ് ഇയർ കേട്ടോ. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി പോയി.
തുണിയാണ് അതിനെ പറ്റിയൊക്കെ.
ശരിയാ, ഇതിന് തുണി ഭയങ്കരമായിട്ട് കളർ ഇളകുന്നതാ. ഇതിങ്ങനെ ഇരുന്നോണ്ട് അവര് പാക്ക് ചെയ്ത് വിട്ടത്, അതിന്റെയാണ് ആ കളർ ഇളകിയത്.
നിക്ക് നിക്ക്, അതവിടെ വെക്കി.
ഏത് വശത്താണ് കളർ ഇളകിയെന്ന് ഇളകി പിടിച്ചേക്കണമെന്ന് നോക്കാനായിട്ട് നാൻസി ഫുള്ളൊന്ന് അഴിച്ചിട്ട് നോക്കിയതാണ്. ഭാഗ്യത്തിന് അറ്റം വശത്താട്ടോ. പിന്നെ ഒരു ഒരു മീറ്ററിനടുത്ത് നമുക്ക് കളറിൽ ആ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അവർ ആ മടക്കി വെച്ചതിൻ്റെ അവിടെ അത് അവർക്ക് അവർ വിചാരിച്ച് കാണില്ലായിരിക്കും ഇങ്ങനെ കളർ ഇളകി ഇതിനകത്ത് നിന്ന് പിടിക്കുമെന്ന്. പക്ഷെ മറ്റേ തുണിക്ക് അങ്ങനെ ഒരു പിടിക്കാനൊരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചാരുതേന്ന് വാങ്ങിച്ചില്ലേ ഈ ഓറഞ്ച് മെറ്റീരിയൽ, ഇത് ഇതിന് വേണ്ടിയിട്ടാട്ടോ ധാവണി സെറ്റ് ഉണ്ടാക്കാൻ.
ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചാരുതയെന്ന് വാങ്ങിച്ചത്. ഇതിന് ലൈനിങ് ആയിട്ട് വാങ്ങിച്ചതാണ് ഇത്. പിന്നെ ഇതൊരു കോട്ട് സെറ്റ് തയ്ക്കാനായിട്ടുള്ളത്, അതിന് ലൈനിങ് എടുത്തിട്ടില്ല. പിന്നെ ഇത് ഒരു ഫ്രില്ലൊക്കെ വന്ന പോലെ, ഫ്രില്ലല്ലോ പ്ലീറ്റൊക്കെ വന്ന പോലെ തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. ഇതിൻ്റെ ലൈനിങ് ആണ് ഇത്. ആ ഇതിനൊക്കെ നാൽപ്പത്തൊമ്പത് രൂപയാണ് അവിടെ. അപ്പോൾ ക്രേപ്പിന് നാൽപ്പത്തൊമ്പത് രൂപയാണ്. ക്വാളിറ്റിയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ സ്വപ്നയിൽ നിന്ന് വാങ്ങണതിന് മുപ്പത്തൊമ്പത് രൂപയാണ്. പക്ഷെ ഒരു ചെറിയ എന്തോ ഒരു വ്യത്യാസമുണ്ട് തുണിക്ക്.
ഒരു ഉച്ചയോട് കൂടി നാൻസി നമ്മുടെ ഈ ഒരു ഡ്രസ്സിൽ പ്ലീറ്റ് ഇട്ട് തയ്ക്കണമെന്നാട്ടോ ഒരാൾ പറഞ്ഞിരുന്നത്. അങ്ങനെ ചെയ്യാനായിട്ട് അങ്ങ് തുടങ്ങി. നമ്മുടെ അയൺ ബോക്സ് മേടിച്ച ആദ്യത്തെ ഉദ്ഘാടനമാണ്. പ്ലീറ്റ് ഇട്ട് വെച്ചേക്കുന്നത് നോക്കി. ഇനി അയൺ ബോക്സ് ചൂടാക്കി വെച്ചേക്കുവാണോ?
ഇല്ല,
അയൺ ബോക്സ് ഇതുവരെ എടുത്തിട്ടില്ലല്ലേ?
എടുത്തിട്ടില്ല. ഇത് ഡ്രേപ്പിംഗ് ഏ ഇവിടുത്തെ ഇവിടം വരെ ഇത് ആ, ഇത് വെച്ചാ മതി, ഈ സൂത്രം വെച്ചാൽ മതി.
ഇത് പാടുപെടുവല്ല നാൻസിയെ. ആ
ഇത് ഫിനിഷ് ചെയ്ത് വെച്ച് വെച്ചാൽ മതി. ഇത് ഇത് ബാക്കിയുള്ളത് ചുമ്മാ ഇങ്ങനെ ഇട്ട് അയൺ ചെയ്തെടുക്കുന്നത് നമ്മൾ.
ഇവിടം വരെ മതി ഡ്രേപ്പിങ് ആണോ? നല്ല സമയം എടുത്തോട്ടോ. ഉച്ചയ്ക്ക് നാൻസി ഞാനിത് ചെയ്യാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പോണത് കണ്ട് വൈകുന്നേരം അഞ്ചു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ചെന്നപ്പോൾ ഇതും ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇത് നല്ല അവള് പറയുവാണ് കുനിഞ്ഞ് കമ്മന്ന് ഇങ്ങനെ കിടന്നിട്ടേ അത് ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെതായ കുറെ പ്രശ്നങ്ങളുണ്ടാകുമല്ലോ. കൈയൊക്കെ അവസാനം വിറവല് തുടങ്ങിയിട്ടാണ് എന്നെ അവള് വിളിച്ച് ഇനി ഒന്ന് സഹായിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ട്. ഞാൻ വന്നിട്ട് അറിയാലോ കൂടെ ഇവളും കൂടി വരും. പിന്നെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഈ തേപ്പോട്ടിയും കൂടിയൊക്കെ ചൂടാക്കി വെച്ചിട്ട് നമുക്ക് പേടിയാവുമായിരുന്നു. ഇതിങ്ങനെയാണോ ഇത് ഇടണേന്ന് വലിയ പിടുത്തമില്ല കേട്ടോ. നാൻസി അവളുടെ ഒരു രീതിക്ക് ചെയ്തതാണ്. ചിലവരൊക്കെ ഇങ്ങനെ ബംഗാളിമാരൊക്കെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പടപടയെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇടുന്നത് കാണാം. പക്ഷേ നമുക്ക് അങ്ങനെ ഇടാൻ പേടിയാണല്ലോ.
ചീറ്റിക്ക്
തേപ്പോട്ടി ഹാൻഡിൽ ചെയ്ത് തന്നെ ശീലമില്ല.
എല്ലാം ചീറ്റിച്ച് വിടണം.
അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത് ഇത്.
ചീറ്റിക്ക് എന്നാലേ ഇതാവുള്ളു, വടി പോലെ നിൽക്കുള്ളു. തന്നെ ഇത്ര പാടന്നെ വെള്ളത്തിന് ചീറ്റ്.
കേപ്പാ മാറിക്കോ.
ഇങ്ങനെയാണ് നിന്റെ സിസ്റ്റം.
ഓ, എനിക്കറിയത്തില്ല ഇത് എപ്പോഴാ ചീറ്റിക്കേണ്ടതെന്ന് അറിയത്തില്ല.
ഈ വീഡിയോയിലൊക്കെ ചീറ്റിക്കണവർക്ക് ഭയങ്കരമായിട്ട് വെള്ളം വന്നുണ്ടല്ലോ.
അങ്ങനെ ഒരു വിധത്തിലെല്ലാം സെറ്റാക്കി എടുത്ത് പേൾപ്പിന്നൊക്കെ അഴിച്ച് മാറ്റിയപ്പോഴത്തേക്കും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമല്ലേ, അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെന്റിലായതുകൊണ്ട് എനിക്കാണെങ്കിൽ കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ യോക്ക് പോർഷൻ ഇതാണ്, ഇതും കൂടിയൊക്കെ വെച്ചൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. പിന്നെ ഇത് പിറ്റേ ദിവസമാണ്, അന്നത്തെ ദിവസം അതേ നടന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും തന്നെ ഇടപാട് തീർന്ന്. അതുകൊണ്ട് പിന്നെ ഇത് പിറ്റേ ദിവസം സ്ലീവിൽ ഒരു ലേശം വർക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ പുതിയ ഗ്ലൂ ഇല്ലേ, ബ്ലൂ ഗ്ലൂ, അത് ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. അത് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഫാസ്റ്റ് ഡ്രൈയിങ് ആണ്. അത്രയും ഫാസ്റ്റ് ആയി കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നമാണ്. കാരണം നമ്മളൊന്ന് ഇങ്ങനെ കുത്തി കുത്തി വെച്ചിട്ട് ഒന്ന് സ്റ്റോൺ വെക്കണമല്ലോ, നന്നായിട്ട് പെട്ടെന്ന് അത് ഡ്രൈ ആകും കേട്ടോ. അപ്പം നാൻസി ഒരു സ്ലീവിൽ സ്റ്റോണൊക്കെ ഒട്ടിച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ അപ്പുറത്തെ സ്ലീവ് ചെയ്യുവാണ്. അതെല്ലാം ചെയ്തിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചു കേട്ടോ. ആ നേരത്തെ ചോറ് കഴിക്കാന്ന് പറഞ്ഞ് വന്നേക്കുവാണ്. ആ നമുക്ക് മീനൊന്നും ഇല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായി മീൻ കിട്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ശോകമാണ്. മുട്ട പൊരിച്ചതും കൂട്ടി പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എന്റെ ഈ പാലി സൈഡ് വഴി കാണാം, അത് എടുക്കാനാണ് ചിട്ടയിലിരിക്കുക. വാർത്തായൊക്കെ തടിയിൽ മുണ്ടെടുത്തിട്ട് ടൈലിട്ടിരിക്കണ സെറ്റപ്പാ.
അത് ഷോർട്സ് എടുക്കുമ്പോൾ ഇത്തിരി മെനക്ക്
കൈ പഴുക്കുന്നത് ഇങ്ങനെ പിടിച്ചിട്ട്
ഇരിക്കാൻ വേണ്ടി നാൻസിനോട് നല്ല ഉടുപ്പിട്ടുകൊണ്ട് വരാൻ പറഞ്ഞതാ കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്തേക്കുന്ന വർക്ക് ഇതാണ്. രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര എന്തോ ഒരു നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഈ വീഡിയോയിൽ ഇതിന്റെ ഭംഗി അറിയുന്നേ ഇല്ല കേട്ടോ.
ഇങ്ങനെ ഈ ആംഗിളിൽ നോക്കിക്കോ.
ഈ ആംഗിൾ നോക്കുമ്പോൾ പിന്നെയും കുഴപ്പമില്ല, അതിൻ്റെ ആ ഡാർക്ക്നെസ് ഒന്നും അറിയുന്നില്ല. തുണി നല്ല കട്ടപ്പച്ചയാണ്, നല്ല ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ തേപ്പൂട്ടി നമ്മൾ പരീക്ഷിച്ച് കുഴപ്പമില്ല, ഉപയോഗിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേടി?
മിസ്സിസ് വിജയ കണ്ടിരിക്കണം.
അതെ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വിന്നറിൻ്റെ ഡ്രസ്സാണ്. ഓരോ ഡ്രസ്സും ക്യൂവിലാണ്. ഈ ഡ്രസ്സ് ശരിക്കും പറഞ്ഞ് ഇന്നലെ തീരേണ്ടതായിരുന്നു. അപ്പൊ നാൻസി, ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ വീഡിയോയാ. ഈ അവസരത്തിൽ നാൻസിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നന്ദി മാ. അല്ല, ഞാൻ ഈ കഴിഞ്ഞ ദിവസം സ്കൂട്ടറിൽ ഇരുന്ന് ഇങ്ങനെ നിന്റെ പുറകിൽ പോയപ്പോ ഞാൻ ഓർത്തു, ഒരു വർഷം കൊണ്ട് എന്തൊക്കെ മാറ്റം. ഞാൻ കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്ത് റിസൈൻ ഇട്ട് വന്നിട്ട് ഈ സമയത്ത് വെറുതെ ഇരിക്കുക, ഒന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല.
ആ കഴിഞ്ഞ വർഷമാണല്ലേ ഇത്, ശരിയാ
ആ കഴിഞ്ഞ വർഷം ഈ സമയം വെറുതെ ഇരിക്കുക, ഒന്നും ചെയ്യാണ്ടിരിക്കുക, എനിക്ക് റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞ് വെറുതെ ആ
എന്ന് പറഞ്ഞോണ്ടാണ് നാൻസി വന്നത് തന്നെ. ആ നാൻസിക്ക് ഇപ്പൊ റെസ്റ്റ് ഇല്ല,
അപ്പൊ അങ്ങനെ വന്നിട്ട് ഒരുപാട് അങ്ങോട്ട് വെട്ടി കളയണ്ട അല്ലേ?
ഒരുപാട് വെട്ടണ്ട.
ആ എന്ന് അങ്ങനെ വന്നിട്ട് നമ്മുടെ യൂട്യൂബ് ചാനല് ആരും ശ്രദ്ധിക്കാണ്ട് കിടന്ന യൂട്യൂബ് ചാനൽ നമ്മൾ പൊടി തട്ടി എടുക്കുന്നു.
ആ അങ്ങനെ വന്നിട്ട്
ഒരു വർഷം കൊണ്ടുള്ള ഗ്രോത്ത് അല്ലേ നമുക്ക് ഉണ്ടായേക്കണതൊക്കെ.
അതെ അതെ അതെ
അതായത് കറക്റ്റ് ഒരു വർഷം പോലും ഇല്ല, മാർച്ചിലോ മറ്റോ ആണ് ആ മാർച്ചിലോ മറ്റോ ആണ് നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങുന്നത്.
കറക്റ്റ് ഒരു വർഷമല്ല, മാർച്ചിലൊക്കെയാണ് തുടങ്ങിയേക്കുന്നത്.
ആ ഒരു വർഷം കൊണ്ട് നമ്മൾ ഹൺഡ്രഡ് കെ ആയി എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമല്ലേ? അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ഒരു ഒരു വർഷം കൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഒന്നുമല്ലാതെ നമ്മൾ ഇങ്ങനെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും വെച്ചല്ലോ, അതൊരു വലിയ കാര്യല്ലേ?
അതെ അതെ അതെ. നാൻസിയുടെ കൂട്ടുകാരി വിളിക്കുന്നു.
യു കെ എന്ന് വിളിക്കുന്നത് എൻ്റെ കൂട്ടുകാരെ. അവളെ ഈ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. അവൾ ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പുളകം കൊള്ളാറുണ്ട്. അവളുടെ പേരൊക്കെ മെൻഷൻ ചെയ്യുന്ന അമർന്ന് വിളി.
ആണോ? ഓ എന്റെ പൊന്നെ.
ഞാൻ ഒരു ദിവസം അടുക്കളയിലിരുന്ന് അവളോട് വർത്താനം പറയണ വീഡിയോ ഒന്നും കിട്ടായിരുന്നല്ല.
ആ ആ ആ ഞാൻ എടുത്തായിരുന്നു.
എന്നിട്ട് അവള് എന്നോട് ഈ വർത്താനം പറയണ, എന്നോട് ഈ വർത്താനം പറയണെന്ന് കൂട്ടുകാരെ മുഴുവൻ കാണിച്ചു കൊടുത്തത്.
ആണോ?
ഹലോ എടി.
ഇനി ചെയ്യാൻ പോകുന്നത് വിന്നറിന്റെ ഡ്രസ്സാട്ടോ, മെറൂൺ കളറിൽ. അതാണ് ആ ടേബിളിൽ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വർഷത്തിൽ കാണാം കേട്ടോ. ഇനി വരാൻ പോകുന്ന വർഷം എല്ലാവർക്കും നന്മകൾ മാത്രം സമർപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ.